അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, കുളിയിൽ ഒരുപാട് സമയം നഷ്ടപ്പെടുന്നുണ്ട്, 2ഉം 3ഉം മണിക്കൂറൊക്കെ കുളിക്കാൻ എടുക്കുന്നുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഒരു മാർഗം എന്ന് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുന്നത്. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് കുളിയുടെ ഫർളുകൾ എന്താണ്, കുളിയിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ ആ വിഷയത്തിന്റെ പരിഹാരമായി. കുളിയിൽ മർമ്മപ്രധാനമായ കാര്യമെന്ന് പറഞ്ഞാൽ കുളിയുടെ ഫർളുകളാണ്. രണ്ടെണ്ണം മാത്രമാണ് കുളിയുടെ ഫർളുകളുള്ളൂ. ഒന്ന്, കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ ശുദ്ധിയുടെ കുളി ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ ഫർളായ കുളി ഞാൻ കുളിക്കുന്നു. ഏത് തരത്തിൽ നീയത്ത് വെച്ചാലും നീയത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളമൊലിപ്പിക്കുക. രണ്ടാമത്തെ ഫർളാണ് ശരീരം മുഴുവൻ വെള്ളമെത്തുക എന്നുള്ളത്. ഇത് രണ്ടും ഉണ്ടായാൽ കുളി ശരിയായി. 5 മിനിറ്റ് കൊണ്ടൊക്കെ കുളിച്ച് കയറാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇവിടെ വസ്വാസ് വരുന്നത്? എത്ര കുളിച്ചാലും ശരീരം മുഴുവൻ വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള തോന്നൽ. ഈ തോന്നലുണ്ടാകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഗലബത്തുൽ തന്നെ അധിക ഭാവന, എല്ലായിടത്തും വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ള അധിക ഭാവന ഒരാൾക്കുണ്ടായാൽ തന്നെ അവിടെ വെച്ച് കുളി നിർത്താൻ സാധിക്കും. രണ്ടാമത് വരുന്നൊരു പ്രശ്നം നീയത്ത് ശരിയായിട്ടില്ല എന്നുള്ളതാണ്. കുളിക്കാൻ പോകുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ട് ഫർളിന്റെ കുളിയാണ് ഞാൻ കുളിക്കുന്നത് എന്ന്. വസ്വാസുള്ള ആളുകൾ പ്രത്യേകിച്ച് നീയത്ത് കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നീയത്ത് വെച്ച് ആ ഒരു നീയത്ത് മാത്രം മതി. നാവ് കൊണ്ട് പറയുമ്പോൾ തന്നെ നീയത്ത് ശരിയായി. വസ്വാസുള്ള ആളുകൾക്ക് പ്രത്യേകം അങ്ങനെ അത്ര മതി എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് അവർക്ക് വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യം. പിന്നീട് പല ആളുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ കുളിയിൽ തന്നെ വുളൂഅ് നിർബന്ധമാണ്, കുളിയിൽ വുളൂഅ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ കുളി ശരിയാവുകയില്ല എന്ന തോന്നലാണ് പല ആളുകൾക്കും വസ്വാസിലേക്ക് എത്തുന്നത്. ഒരിക്കലും കുളിയിൽ വുളൂഅ് നിർബന്ധമില്ല. കുളിയിൽ 3 തവണ കഴുകൽ നിർബന്ധമില്ല. ആദ്യം വലത് കഴുകി പിന്നെ ഇടത് കഴുകി, അതൊന്നും കുളിയിൽ നിർബന്ധമുള്ള കാര്യമല്ല. അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പ്രോത്സാഹിപ്പിക്കുകയല്ല. കുളിയുടെ സുന്നത്താണ് വുളൂ എടുക്കൽ, വേണമെങ്കിൽ ചെയ്യാം. വസ്വാസുള്ള ആളുകൾ അതിലേക്ക് തിരിയാതിരിക്കുകയാണ് നല്ലത് എന്ന് തോന്നുന്നെങ്കിൽ അതിനെ താൽക്കാലികമായി ഒഴിവാക്കണം. വസ്വാസ് മാറിയിട്ട് അത്തരം സുന്നത്തുകൾ എടുക്കണം. അതുപോലെ തന്നെ 3 തവണ കഴുകുക. ചില ആളുകൾക്ക് ഒരു തവണ കഴുകിയാൽ തന്നെ ശരിയാവുകയില്ല. എന്നിട്ട് അവര് സമയമെടുത്ത് ഒരുപാട് തവണ കഴുകി ഒന്നാമത്തതായി, പിന്നെ ഒരുപാട് സമയമെടുത്ത് രണ്ടാമത്തതായി, മൂന്നാമത്തത്, അങ്ങനെ കുളിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കുളിയിൽ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ബാത്റൂമിൻ്റെയൊക്കെ ചുമരുകളിലേക്ക് തെറിച്ച വെള്ളം. ആ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് തെറിക്കും, അപ്പോൾ വീണ്ടും കഴുകണം, അങ്ങനെ വീണ്ടും തെറിക്കുന്നു, വീണ്ടും കഴുകണം. അങ്ങനെ ബാത്റൂമിൽ നിന്ന് പുറത്ത് വരാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ബാത്റൂമിൻ്റെ ചുമരിലേക്ക് കുളിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് എന്ത് തെറിച്ചാലും, വെള്ളം തെറിച്ചാലൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് മനസ്സിലാക്കുന്നതിലൂടെ വസ്വാസ് മാറ്റാനായിട്ട് സാധിക്കും. ഉസ്താദ്, ഈ വസ്വാസിനൊക്കെ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നവരോടാണ് പറയുന്നത്, തെറ്റിദ്ധാരണകളാണ് വസ്വാസിലേക്ക് നയിക്കുന്നത്. നാം ഇസ്ലാമികപരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ പകുതി പഠിക്കുകയും ബാക്കിയുള്ളത് നമ്മുടെ മനസ്സിലാക്കിയെടുത്ത് വരുന്ന തെറ്റുകളുമാണ് വസ്വാസിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അതിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കി നിയ്യത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളമെത്തിയിട്ടുണ്ട് എന്നുള്ള അധിക ഭാവനയിൽ കുളിച്ച് കയറുക മാത്രം ചെയ്താൽ കുളിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതല്ലാതെ ഒരുപാട് തവണ കഴുകണമെന്നോ വുളു എടുക്കണമെന്നോ ചുമരിൽ നിന്ന് തെറിച്ച വെള്ളം ശരീരത്തിലായാൽ അല്ലെങ്കിൽ താഴെ ഫ്ലോറിൽ നിന്ന് വെള്ളം കാലിലേക്ക് തെറിച്ച് വീണ്ടും വീണ്ടും കാല് കഴുകുക, അതുപോലെ തന്നെ ഡ്രസ്സിലേക്ക് തെറിച്ചാൽ ആ ഡ്രസ്സ് ധരിക്കാൻ കഴിയാതിരിക്കുക, അതൊക്കെ നമ്മുടെ തോന്നലുകൾ മാത്രമാണ്. അവിടെയൊന്നും ഒരിക്കലും നജസുണ്ടാകുന്നില്ല. ഫർളു കുളിയിൽ തട്ടിയ ഫർളു കുളിക്ക് വേണ്ടി ഉപയോഗിച്ച വെള്ളം തെറിച്ചാൽ ഒരിക്കലും അവിടെ നജസാകുന്നില്ല എന്നത് നാം മനസ്സിലാക്കണം. കുളിച്ച വെള്ളം വീണ്ടും ഒരു ഫർളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അഥവാ ഫർളിൽ ഉപയോഗിച്ച വെള്ളം മറ്റൊരു ഫർളിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു എല്ലാ പ്രയാസപ്പെടുന്ന ആളുകളുടെയും വസ്വാസുകൾ മാറ്റി ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.